സോ നമ്മുടെ വിജിത് വിജയുടെ കമൻറ്റ് കണ്ടിട്ട് ഇതാ എടുക്കാൻ പോവുകയാണ് നമ്മുടെ മൾഡീനിയെ. എടുക്കേണ്ട എടുക്കേണ്ടത് എപ്പോഴും വിചാരിക്കും ഇമ്മാരെ നമ്മളെ ചീത്തയാക്കും. കുറേ കമൻറ്റുകളും ഇങ്ങനെ ഗ്രൂപ്പുകളൊക്കെ എല്ലാം എടുത്ത് കളയണം. എന്നിട്ട് കമൻറ്റൊന്നും നോക്കണ്ട. ആണെങ്കിൽ തന്നെ ഈ ഗ്രൂപ്പുള്ളതും കയറത്തല്ല, എല്ലാം മാൾഡീനിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഷോ ആയി കാണിക്കുമ്പോഴത്തേക്കും നമ്മളെ മൈൻഡ് മാറും, നമ്മൾ കുറേ പൈസ ഒക്കെ ഉപയോഗിച്ച് കൊണ്ട് കറക്കും. എന്തായാലും ഇതാ വീണ്ടും ഇതാ കുറച്ച് കോയിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും കറക്കാം, കറക്കിയെടുക്കാൻ പറ്റില്ലെന്ന് നോക്കാം എന്തായാലും. ഓക്കെ, നമ്മുടെ പാക്ക് ഓപ്പണിങ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ മൾഡിനിയെ എടുക്കാൻ പോവുകയാണ്. സോ മൾഡിനി വേണം, ബെർഗോമി വേണം, ആൾഡേർ വേണ്ട. ഡിസ്റ്റോ എല്ലാം എടുത്ത് ആയിട്ട് കളിപ്പിക്കാനല്ലേ, ഇപ്പം തന്നെ നെക്സ്റ്റ് കിടപ്പുണ്ട്. So Maldini, Bergomi right back ഒരു പ്ലെയറെ വേണമെന്നുണ്ടായിരുന്നു. സോ ഡിഫൻസീവ് ഫുൾ ബാക്കിന് വേണമെന്നുണ്ടായിരുന്നു. എന്തായാലും റൈറ്റ് ബാക്കിൽ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. സോ നമ്മുടെ കയ്യിൽ കുറച്ച് കോയിനുണ്ട്. നമ്മുടെ കയ്യിലൊരു അയ്യായിരം കോയിൻസ് ഉണ്ട്, അയ്യായിരത്തി എഴുന്നൂറ് കോയിനുണ്ട്. എന്തായാലും സൈൻ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
So the game ഇതാ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്തായാലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. Can I get Maldini? അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോയിൻസ്. സോ അയ്യായിരം കോയിൻസ് പർച്ചേസ് ചെയ്ത് ഇതാ കറക്കാൻ പോവുകയാണ്. എന്തായാലും നോക്കാം. മൽഡീനി, ബെർഗോമി ഇത് രണ്ടുമാണ് ടാർഗറ്റ്. സോ ഫോർലാൻഡ് പാക്ക് കറക്കുന്നില്ല. കറക്കി എന്തായാലും ഫുള്ള് കിട്ടും, കാരണം ഇനിയിപ്പോൾ പത്ത് ഏഴ് പ്ലേസ് ഉള്ളൂ. പക്ഷേ വേണ്ട, ഫോർലാൻഡ് വിറ്റം കിടപ്പുണ്ട്. ലാസ്റ്റ് കൊല്ലം കോയിൻസ് ബാക്കി വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അത്രയേ ഉള്ളൂ. മൽഡീനി, അൽദേർ ഇതർ വേണമെന്നില്ല. ബെർഗോമി ചുമ്മാ ടാപ്പ് ചെയ്തേക്കാം. ടാപ്പ് ചെയ്ത് ലേമാരെ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് ആൾഡർ തരും, അതുകൊണ്ട് വേണ്ട. ഓരോരുത്തന്മാർ വാക്കിട്ട് പോവുകയാണ് കോയിൻസുമായിട്ട്. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കളറും നിറമൊന്നും മാറിയിട്ടില്ല. സോ ഫസ്റ്റ് ഒന്നുമില്ല. എന്നാലും നമ്മൾ സൈനിങ് നമ്മൾ കാണാം. അത് പോതാണ് രസമുണ്ടല്ലേ. ടിങ് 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 ടിങ്, കൊള്ളാം, രസമുണ്ട് കാണാൻ. ആഹാ, തൊള്ളായിരം കോയിൻസിൻ്റെ മുതലാണ് ടൊമോറി. തൊള്ളായിരം കോയിൻസ് എത്ര രൂപ കോയിൻസ് ആലോചിക്കുക. ആയിരം കോയിൻ വാങ്ങണമെങ്കിൽ അറുന്നൂറ്റമ്പത്, ആ സ്ലോട്ടില്ല, അറുന്നൂറ്റമ്പത് രൂപ സ്പെൻഡ് ചെയ്യണം നമ്മൾ. അറുന്നൂറ്റമ്പത് രൂപയുടെ മുതലാണ് ആ ഒരു കാർഡ്. ഒന്ന് ആലോചിച്ച് നോക്കണേ. സോ എന്തായാലും നമുക്കൊരു കുറച്ച് ഫ്രീ കോയിൻസ് കിട്ടുന്നുണ്ട്. എന്തായാലും നമ്മുടെ മെസ്സിയുടെ എന്തോ ഒരു ഗോൾ ചലഞ്ച് എന്ന് പറഞ്ഞതല്ലേ, മെസ്സി മീറ്ററോ ലിയോ മീറ്ററോ, അതെന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും പത്തിരുന്നൂറ് കോയിൻ കിട്ടും, നല്ല കാര്യം. സോ എന്തായാലും സംഭവം നമുക്ക് സെക്കൻഡ് ട്രൈ കൊടുക്കാം, നോക്കാം. സെക്കൻഡ് ട്രൈ കൊടുക്കാൻ പോവാണ്.
ആഹാ, അടിപൊളി. നിറമൊന്നും മാറിയില്ല. മുകളിലെ ഈയൊക്കെ നിറമൊക്കെ മാറും സ്പെഷ്യൽ കാർഡാകുന്നുണ്ടെങ്കിൽ. എന്തായാലും നിറമൊന്നും മാറിയിട്ടില്ല, നല്ല കാര്യം. സൈനിങ് വേറെ ലെവലാട്ടോ. സൈനിങ് എന്തായാലും കൊള്ളാം. ലാസ്റ്റ് സീസണിലെ പോലെ തൊഴുമ്പ് സൈനിങ് അല്ല. പെസ്സിലെ ബോൾ ഡ്രോ കഴിഞ്ഞ് ഐക്കോണിക് ഡ്രോ കഴിഞ്ഞിട്ട് വന്ന ഏറ്റവും വലിയ സൈനിങ് ഇത് തന്നെയാന്ന് പറയാം. അല്ലെങ്കിൽ കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല, കുറേ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് സൈൻ ചെയ്യുമ്പോഴത്തേക്ക്. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ചെറിയ പടക്കമൊക്കെ പൊട്ടി, പക്ഷേ ഒന്നും കിട്ടത്തില്ല. ചെറിയ പടക്കത്തിനൊന്നുമില്ല. വലിയ പടക്കം പൊട്ടണം, വലിയ കമ്പ് പൊട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ മുകളിൽ കളർഫുൾ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്പെഷ്യൽ കാർഡ് കിട്ടത്തുള്ളൂ. എന്തായാലും മൂവായിരം കോയിൻസ് ഉണ്ട്. ഇനിയിപ്പം മൂന്ന് പേരൊക്കെ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാൻ പോവുകയാണ്. ഒന്നും കിട്ടും തോന്നുന്നില്ല. എന്തായാലും അയ്യായിരം കോയിൻസ് ഈശി പൂശിയാൻ ചാൻസ് ഉണ്ട്. നോക്കാം. ഏ എന്നാടാ ഇത്, ഓരോരുത്തന്മാർ കറക്കുന്ന കണ്ട് ചെന്ന് ചാടുന്നതാണല്ലേ. അതുകൊണ്ട് മൂവായിരത്തി എഴുന്നൂറ് അറുന്നൂറ് കോയിൻസ് പൊട്ടിച്ചിട്ട് ഒരൊറ്റ സാധനം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. പ്ലീസ് കൊടോ, പ്ലീസ് പ്ലീസ് കൊടോ. ഓഹോ, കളർ അകത്ത് അകത്തെന്തൊക്കെ കളർ മാറിയിട്ടുണ്ട്. പക്ഷെ അത് സ്പെഷ്യൽ കാർഡാണ്, നമ്മുടെ സാധാ ഫീച്ചർ കാർഡാന്ന് തോന്നി തോന്നുന്നു തന്നെ. പച്ച കളർ അടിച്ചു. ഫീച്ചർ കാർഡാണ്, അല്ലാതെ നമ്മുടെ സെറ്റപ്പ് കാർഡൊന്നുമല്ല. യെസ്, കൂമ്പർ തോടത് കൂം ആ പോട്ടെ. നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. അങ്ങനെ ലാസ്റ്റ് സൈനിങ് ആണ് തൊള്ളായിരത്തിൻ്റെ. ഇനി വെറും മുന്നൂറ് കോയിനേ ഉള്ളൂ. ഒന്നും കിട്ടത്തില്ല. കിട്ടില്ലാന്നുണ്ടെങ്കിൽ ഇനിയും പൊടിക്കേണ്ടി വരും. ഉമ്മാരെന്താ കോയിൻ തിന്നാണല്ലേ, വെറുതെ കോയിൻസ് തിന്നാണ് ഉമ്മാർ. അൺഏബിൾ ടു സൈൻ വീണ്ടും ഫുള്ളായിട്ടുണ്ട്, സ്ലോട്ട് ഫുള്ളായിട്ടുണ്ട്. നല്ല കാര്യം. സ്ലോട്ട് മേടിക്കേണ്ടി വരും. സ്ലോട്ട് മേടിക്കുക, അല്ല വേറെ നിവൃത്തിയൊന്നുമില്ല. കുറച്ച് ഡിലീറ്റ് ചെയ്യാം, നല്ലത്. ചുമ്മാ കുറേ കാർഡ് എന്തിനാണോ ഈ കാർഡൊക്കെ വെറുതെ കുറേ കാർഡ്. ഉമ്മാർ കുറച്ച് പ്രോബിലിറ്റി കൂട്ടിക്കൂടല്ലേ ലാസ്റ്റത്തെ പോലെ. സൈൻ ചെയ്യാൻ കുറച്ചൊരു ത്വരയുണ്ടായിരിക്കും ഇല്ലേ? പ്രോബിലിറ്റി ഇല്ല, ഒന്നുമില്ല, ഒരു തേങ്ങയില്ല. ഇല്ലാതെ റിലീസ് ചെയ്യാം. റിലീസ് മിക്കവാറും ഞെക്കുമ്പോൾ ലോക്കായി പോകും പെട്ടെന്ന് ഞെക്കുമ്പോഴത്തേക്ക്, പിന്നെ മെനക്കേടാണ്. എന്തായാലും റിലീസ് ചെയ്യുമ്പം ശ്രമിച്ചു വേണം ചെയ്യാൻ. മിക്കവാറും ഞാൻ ടാപ്പ് ചെയ്യുന്ന ലോക്കലാണ്. എന്തായാലും ഇനി മുന്നൂറ് കൊണ്ട് പഠിച്ചു നോക്കാം. അവിടെ കിട്ടില്ലാന്നുണ്ടെങ്കിൽ കോയിൻസ് മേടിക്കേണ്ടി വരും. കാരണം ഇത്രയും പൊടിച്ചിട്ട് ഇനിയിപ്പോൾ എടുത്തേക്ക് നഷ്ടമാണ് അല്ലേ? സമ്മറാണ്, ഒന്നും കിട്ടും തോന്നുന്നില്ല. അയ്യോ, നൂറ് കോയിനുള്ള അയ്യായിരത്തി എഴുന്നൂറ് പോലെ എങ്ങോട്ട് പോകുന്നത് അറിയാൻ പോയി ദൈവമേ. അത് കളറൊന്നും മാറിയില്ല. Very good. Next time കൊടുത്തിട്ടുണ്ട്. അതും കളറൊന്നും മാറില്ല. ദൈവമേ, ചതിച്ച് ചതിച്ച് ഇനിയും കോയിൻ എടുക്കേണ്ടി വരും. എന്തായാലും കുറച്ച് കോയിൻ മേടിക്കാം.
പിന്നെ കോയിൻ മേടിച്ചിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് കോയിൻ മേടിച്ചു. കുറേ അമ്മാൽ ഗ്രൂപ്പ് വരുന്നതൊക്കെ വാരിയിടും മനുഷ്യനെ വഴിതെറ്റിക്കാനായിട്ട്. കുറേ പൈസ പോകുന്നുള്ള ഒരു കാര്യമില്ല. എത്ര നാളായി കുറച്ച് പെട്ടെന്നൊരു എപ്പിക്കൊക്കെ അടിച്ചിട്ട്, വർഷം രണ്ടൊക്കെ ഉണ്ടായി. അയ്യായിരം കോയിൻ, അതും പടക്കം ചെറിയ പടക്കം പൊട്ടി, അതും പറ്റിച്ചിരിക്കുകയാണ്, നമ്മളെ മൂഞ്ചിച്ചിരിക്കുകയാണ്. എന്തായാലും എക്സ്ട്രാ എടുക്കാം. ആരെയും വാക്ക് കേൾക്കരുതെന്ന് പറഞ്ഞ ഇതാണ്. ഇന്ന് ഞാൻ ശരിയാക്കി തരടാ. ആ കളറ് മാറി, കളറ് മാറി, കളറ് മാറി. സ്പെഷ്യൽ കാർഡാണ്, സ്പെഷ്യൽ കാർഡാണ്. ആരാ നോക്കട്ടെ, ആരാ നോക്കട്ടെ please. Bergomi or Maldini, Bergomi or Maldini please. Number two it's Bergomi man. ഞാൻ മോനെ പൊളിച്ചു, പൊളിച്ചു, പൊളിച്ചു. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കുറേ കോയിൻസ് പോയി മാത്രമേ ഉള്ളൂ, രക്ഷയൊക്കെ ഉണ്ട്. കുറേ കോയിൻസിൽ എത്ര, പത്ത് ഏഴായിരം കോയിൻസ് പൊടിച്ചിട്ടാണ് ഈ ഒരു കാർഡ് കിട്ടിയത്, ബർഗോമിയുടെ ഈ ഒരു കാർഡ്. പൊന്നെ മോനെ. എന്തായാലും ബർഗോമിയെ കിട്ടി. എന്തായാലും എക്സ്ട്രാ എടുക്കാം ഇനിയിപ്പം. ഇപ്പം എന്തായാലും കോയിൻസ് ഫുള്ളൊക്കെ പൊടിച്ചേക്കാം. മാൾഡീനെ കിട്ടുമല്ലോ നോക്കാം. അമ്മേ ഇതെന്താടാ, ഒന്നുമില്ലടാ, ഇതും പറ്റിപ്പോടാ. ഇതേപോലെ സാധാ കമ്പോടാ. ഇതും പോടെ, ഇതെന്താ കളറ് മാറിയില്ല, പക്ഷെ അത് മാൾഡീനി അടിച്ചു. ഏ ഇതെന്താണ് ഇങ്ങനെ മുകളിൽ കളറൊന്നും പക്ഷെ മാൾഡീനി അടിച്ചു. അതെന്തായാലും കൊള്ളാലോ. അപ്പോൾ എല്ലാ പാക്കിലും നമ്മൾ ട്രൈ നമ്മൾ ഫുള്ള് സൈൻ കാണണം അല്ലേ? ഞാൻ വിചാരിച്ചു സാധാ കാർഡാണ്, സ്കിപ്പ് ചെയ്തതാണ്. പക്ഷെ സംഭവം അടിച്ചു കേട്ടോ, മാൾഡീനെ കിട്ടി. പൊളി സാധനം, പൊളി. എന്തായാലും കുറച്ച് കോയിൻസ് പൊടിച്ചെങ്കിൽ രണ്ട് കാർഡ് കിട്ടി. So guys bye.